Big ബോസിൻ്റെ ലൈവിൽ കുറച്ച് മുമ്പ് ശരത്തും അനുവും തമ്മിൽ വലിയൊരു വഴക്കുണ്ടായിട്ടുണ്ട്. രാവിലെ മുതൽ അനു ഒരു വല്ലാത്തൊരവസ്ഥയിൽ തന്നെയാണ്. കഴിക്കാനൊന്നും വരുന്നില്ല, മാറിയിരിക്കുക, അങ്ങനെയൊക്കെയാണ്. bigg boss അനുവിനെ വിളിച്ച് കുറേ സമാധാനിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അനുവിനെ കിച്ചൺ ടീമിലായിരുന്നു ആദ്യം, പിന്നെ അത് വെസൽ ടീമിലേക്ക് മാറ്റിയിട്ടിട്ടുണ്ട്. അനുവിനോട് വന്ന് പാത്രം കഴുകാൻ അപ്പാനി പറയുമ്പം അനു ഇപ്പം കഴുകാൻ പറ്റത്തില്ല എന്ന് തന്നെ പറയും. അവൾക്ക് സൗകര്യമുള്ളപ്പോഴേ കഴുകത്തുള്ളൂ എന്ന് പറയും. അത് അപ്പാനിക്കങ്ങ് തീരെ ഇഷ്ടാവത്തില്ല. അപ്പാനി അനുവിൻ്റെ നേരെ ഷൗട്ട് ചെയ്യുന്നുണ്ട്. അനുവും തിരിച്ചു പറയും. അപ്പാനി പൊടിയെന്ന് വിളിക്കുമ്പോൾ അനു തിരിച്ച് പോടോന്ന് പറയും. വീണ്ടും അപ്പാനി പൊടിയെന്ന് വിളിക്കുമ്പോൾ അനു പറയും അത് വീട്ടിൽ പോയി നിന്റെ പെണ്ണുമ്പിള്ളയെ വിളിക്കാൻ. അപ്പാനി പറയും പോടാന്ന് നീ നിന്റെ വീട്ടിൽ ചെന്ന് വിളിക്കാൻ. അനു പറയും ഞാൻ അതിന് പോടാന്നൊന്നും വിളിച്ചിട്ടില്ല, പോടോന്നാ പറഞ്ഞേന്ന്. അങ്ങനെ പറഞ്ഞ് അവൾ ആ വാഷ്റൂം ഏരിയയിലേക്ക് അങ്ങ് പോവാണ്. അപ്പാനി പുറകെ ചെല്ലുന്നുണ്ട്. അപ്പാനിക്ക് നല്ല ദേഷ്യമായിട്ടുണ്ട്. ഭാര്യയെ വിളിക്കാൻ പറഞ്ഞതാണ് അപ്പാനിക്ക് കൂടുതൽ ദേഷ്യമായേക്കുന്നത്. പിന്നെ അപ്പാനി അനുവിനോട് ഓരോന്നും ഒക്കെ പറയുന്നുണ്ട്. അനു ഇപ്പം എല്ലാവരോടും നല്ല ദേഷ്യത്തിലായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആരും പറയുന്നത് അവൾ വകവെക്കുന്നില്ല. അക്ബറും മറ്റുള്ളവരോട് പറയുന്നുണ്ടായിരുന്നു, എൻ്റെ അച്ഛനെ പറഞ്ഞാൽ പോലും എനിക്ക് ഇത്രയും കുഴപ്പമില്ലായിരുന്നു, അവളെ പറയേണ്ട കാര്യമുണ്ടോ, ഒന്നാമത് അവളിപ്പം പ്രഗ്നൻ്റ് ആയിട്ട് ഇരിക്കുമല്ലേ, ഇങ്ങനെയൊക്കെ പറയണമായിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. aneesh എന്ന് അപ്പാനിയോട് പറയുന്നുണ്ട് അനുവിന് എല്ലാ ടീമിൽ നിന്ന് അങ്ങ് ഒഴിവാക്കാനൊക്കെ. പിന്നീട് അനു പുറത്തിരിക്കുമ്പോഴത്തേക്കും aneesh എന്ന് പറയുന്നുണ്ട്, ഇന്നലെ അനു ചെയ്തതിൽ കാര്യമുണ്ടായിരുന്നു, പക്ഷെ ഇന്ന് എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന്. അവൾ പറയും ഇതെൻ്റെ ഗെയിമാ, അനീഷേട്ടൻ ഇഷ്ടമുള്ള പോലെ ഗെയിം കളിക്കത്തില്ല, അതുപോലെ ഞാൻ എൻ്റെ ഗെയിം കളിക്കുന്നു, അനീഷേട്ടൻ ഇങ്ങനെ കളിക്കണമെന്നോ ഞാൻ ഇങ്ങനെ കളിക്കണമെന്നോ ഒന്നും ബിഗ് ബോസിൽ എഴുതി വെച്ചിട്ടൊന്നും ഇല്ലല്ലോ. aneesh പറയുന്നുണ്ട് ഞാനൊരു എത്തിക്സ് വെച്ചാണ് കളിക്കുന്നതെന്ന്. അനു പറയും ആ ഞാനെന്നാ ഇങ്ങനെയാണ് കളിക്കുന്നതെന്ന്. aneesh പറയുന്നുണ്ട് ക്യാപ്റ്റൻ അല്ലേ, ക്യാപ്റ്റൻ പറയുന്നത് നമ്മൾ അനുസരിക്കേണ്ടതെന്നൊക്കെ. പക്ഷേ അനു അത് കേൾക്കാൻ തയ്യാറാവുന്നില്ല. അക്ബർ ആണെങ്കിലും അനുവിനെ ഫ്രോഡെന്ന് വിളിക്കുകയും അനുവിനെ കുറിച്ച് കളിയാക്കി പാട്ടുപാടുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതൊക്കെയാണ് ലൈവിൽ നടക്കുന്നത്.